പ്രൊഫസർ എ. ശ്രീധരമേനോൻ 1925 മുതൽ 2010 വരെയായിരുന്നു ജീവിത കാലഘട്ടം. 1925 ഡിസംബർ 18-ന് എറണാകുളത്ത് ജനനം. മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ഒന്നാം റാങ്കോടെ ചരിത്രത്തിൽ MA ബിരുദം. ഹാർവാർഡ് സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ സ്പെഷ്യലൈസേഷനോട് രാഷ്ട്രതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം. കേരള സംസ്ഥാന ഗസറ്റിയേഴ്സ് എഡിറ്റർ 1958-68 കാലഘട്ടത്തിലായിരുന്നു. കേരള സർവകലാശാലയുടെ രജിസ്ട്രാർ 1968-77 കാലഘട്ടത്തിലായിരുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ UGC visiting professor 1978-79 കാലഘട്ടത്തിൽ. 1980-ൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. ദക്ഷിണേന്ത്യൻ ചരിത്ര കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി വഹിച്ചു. A Survey of Kerala History, Kerala and Freedom Struggle, Cultural Heritage of Kerala, India ചരിത്രം, കേരള ചരിത്രം, കേരള സംസ്കാരം തുടങ്ങി 25-ലേറെ കൃതികൾ. 2008-ൽ പത്മഭൂഷൺ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചു. 2010 ജൂലൈയിൽ നിര്യാതനായി.